ഗൂഗിൾ പേയിൽ ആളുമാറി പണം അയച്ചോ? പേടിക്കണ്ട, പണം തിരിച്ചു കിട്ടാൻ വഴിയിതാ. ഡിജിറ്റൽ പേയ്മെന്റുകൾ ഇപ്പോൾ സുപരിചിതമാണ്. ഡിജിറ്റൽ പേയ്മെന്റുകളിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന ആപ്പുകളിൽ ഒന്നാണ് ഗൂഗിൾ പേ. മുക്കിലും മൂലയിലും ഡിജിറ്റൽ പേയ്മെന്റുകൾ ലഭ്യമാണ്. ഷോപ്പിംഗ് മാളുകൾ മുതൽ പെട്ടിക്കടകളിൽ വരെ ഗൂഗിൾ പേ പേയ്മെന്റുകൾ ലഭ്യമായിട്ടുണ്ട്. എന്നാൽ ചില അബദ്ധങ്ങൾ സംഭവിച്ചാൽ പണം നഷ്ടമാവാനും ഗൂഗിൾ പേ പേയ്മെന്റുകൾ ഇടവരുത്തും. അതിനാൽ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം. ചെറിയ അക്ഷരത്തെറ്റുകൾ സംഭവിച്ചാലോ കോണ്ടാക്ട് സെലക്ട് ചെയ്യുന്നതിലോ വീഴ്ചകൾ സംഭവിച്ചാൽ കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് പണം നഷ്ടപ്പെട്ടിട്ടുണ്ടാകും. ഡിജിറ്റൽ പേയ്മെന്റുകൾ ജീവിതം എളുപ്പമാക്കിയെങ്കിലും പേയ്മെന്റ് ചെയ്യുന്ന ആൾ തന്നെ ചില തെറ്റുകൾ വരുത്തുന്നതും അതുവഴി പണം നഷ്ടമാകുന്നതും സ്ഥിരം സംഭവമാണ്. ഇത്തരം തെറ്റുകൾ സംഭവിച്ചാൽ എന്തു ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. ആദ്യം തന്നെ തെറ്റുകൾ സംഭവിക്കാതിരിക്കാൻ നോക്കാം. അതാവും ഏറ്റവും നല്ല മാർഗം. അഥവാ കോണ്ടാക്ട് മാറി പണം അയച്ചാൽ അദ്ദേഹത്തെ ബന്ധപ്പെട്ട് പണം മാറി അയച്ച വിവരം അറിയിക്കുകയും തിരികെ ലഭിക്കാനുള്ള മാർഗങ്ങൾ തേടുകയും ചെയ്യണം. ഈ രീതി പുലർത്തുന്നതാവും വേഗത്തിൽ പണം തിരിച്ചു കിട്ടാനുള്ള എളുപ്പമാർഗം. പൊതുവെ നമ്മുടെ സൗഹൃദ വലയത്തിലുള്ളവരായിരിക്കും കോണ്ടാക്ട് ലിസ്റ്റിൽ ഉണ്ടാകുക. അതിനാൽ തന്നെ പണം പെട്ടെന്ന് തിരിച്ചു കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. വിളിച്ചു പറയുന്നതിലൂടെയോ മെസ്സേജ് അയച്ച് പണം മാറി അയച്ചുവെന്ന കാര്യം പറയുന്നതിലൂടെയോ റീഫണ്ടിങ് ചെയ്യാൻ കഴിയും. ഇനി അപരിചിതർക്കാണ് പണം മാറി അയച്ചതെങ്കിൽ മാന്യമായി വിളിച്ചിട്ട് തെറ്റുപറ്റിയെന്നും പണം തിരികെ അയക്കാൻ ആവശ്യപ്പെടുകയുമാവാം. മാന്യമായ ഇടപെടലുകളിലൂടെ പണം തിരികെ ലഭിക്കാനുള്ള സാധ്യത കൂടുതലാണ്. മോശമായി പെരുമാറിയാൽ പണം തിരിച്ചു കിട്ടാനുള്ള സാധ്യത കുറയും. അതിനാൽ തന്നെ ഗൂഗിൾ പേ ഇടപാട് നടത്തുമ്പോൾ ചെയ്യേണ്ട ജാഗ്രത തന്നെ അപരിചിതരോടും ചെയ്യണം. ഈ മാർഗം ഫലവത്തായില്ലെങ്കിൽ ഗൂഗിൾ പേ കസ്റ്റമർ സർവീസിൽ ബന്ധപ്പെടാം. ഇതിനായി ഗൂഗിൾ പേ ടോൾ ഫ്രീ നമ്പറും ഉപയോക്താക്കൾക്കായി ഇറക്കിയിട്ടുണ്ട്. One eight double zero four one nine zero one five seven എന്ന നമ്പറിലൂടെയാണ് ഗൂഗിൾ പേ കസ്റ്റമർ സർവീസുമായി ബന്ധപ്പെടേണ്ടത്. ഈ നമ്പറിൽ വിളിച്ചാൽ തുടർ നടപടികൾ ഗൂഗിളിന്റെ ഭാഗത്തു നിന്നുമുണ്ടാകും. എന്നാൽ പരാതി രജിസ്റ്റർ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളുടെ കയ്യിൽ ഗൂഗിൾ പേ ഇടപാട് നടത്തിയതിന്റെ വിവരങ്ങൾ ഉണ്ടാകേണ്ടതാണ്. അതിൽ ഒന്നാണ് transaction I D. Google Pay ഹിസ്റ്ററിയിൽ നോക്കിയാൽ I D ലഭിക്കും. രണ്ടാമതായി ഇടപാട് നടത്തിയ തീയതിയും സമയവും. പിന്നെ വേണ്ടത് ഇടപാട് തുകയാണ്. നാലാമതായി വേണ്ട കാര്യമാണ് പണം ലഭിച്ച ആളുടെ യു പി ഐ ഡി. ഈ വിവരങ്ങളെല്ലാം ഗൂഗിൾ പേ കസ്റ്റമർ സർവീസിന് നൽകണം.